പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഓപ്പൺ ജിം പദ്ധതിയുടെ പ്രവർത്തന നിർമ്മാണ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പ്രശാന്തി നിർവഹിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഓപ്പൺ ജിം പദ്ധതിയുടെ പ്രവർത്തന നിർമ്മാണ ഉദ്ഘാടനം കൊണ്ടാഴി പാറമേൽപ്പടി ഗ്രാമീണ വായനശാലയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പ്രശാന്തി നിർവഹിച്ചു.
ജിം സ്ഥാപിക്കൽ എന്ന പദ്ധതിക്ക് രൂപം കൊടുത്തത്. നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ജോലിയുടെയും മറ്റു തിരക്കുകളുടെയും ഭാഗമായിട്ട് ഓടുന്ന ഒരു തിരക്കിലാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ ആരോഗ്യ പരിപാലനത്തിലുള്ള ശ്രദ്ധ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും പലവിധ ജീവിത ശൈലി രോഗങ്ങളും വന്നുകൊണ്ടാണ് ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ തുടങ്ങും ജീവിതശൈലി രോഗങ്ങളുടെയൊക്കെ ഒരു ആരംഭം.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ഈ പദ്ധതിയുടെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഓരോ ഓപ്പൺ ജിം പദ്ധതിക്കും മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ വീതമാണ് അനുവദിച്ചിട്ടുള്ളതെന്ന് പ്രസിഡന്റ് അറിയിച്ചു. നിലവിൽ ചേലക്കര, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തുകളിലും ഓപ്പൺ ജിം പദ്ധതികളുടെ നിർമ്മാണ ഉദ്ഘാടനം ഇതിനകം നിർവഹിച്ചിട്ടുണ്ടെന്നും അവർ വ്യക്തമാക്കി. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സത്യഭാമ അധ്യക്ഷയായ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് അംഗം P R Viswanathan, vice president Jincy, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നന്ദന, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീന, ഏഴാം വാർഡ് അംഗം ബാലഗോപാൽ, ഒൻപതാം വാർഡ് അംഗം പീറ്റർ തങ്കച്ചൻ, വായനശാല പ്രസിഡന്റ് ഗോവിന്ദൻകുട്ടി, ജില്ലാ വായനശാല കൌൺസിൽ അംഗം എൽദോ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.